ദാറു അർഖമിൽ ഇരിക്കുന്നു റസൂലുള്ള, ഓടി വന്നു മുന്നിൽ നിന്നു ഉമർ റളിയല്ലാഹു. ദാറുൽ അർഖമിൽ ഇരിക്കുന്നു റസൂലുള്ള, ഓടി വന്നു മുന്നിൽ നിന്നു ഉമർ റളിയല്ലാഹു. ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ചൊല്ലിടാം നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, കൂടെ ചൊല്ലിടാം മുഹമ്മദുർ റസൂലുള്ളാഹ്. ചൊല്ലിടാം നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, കൂടെ ചൊല്ലിടാം മുഹമ്മദുർ റസൂലുള്ളാഹ്.